ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹെയർ ടോണിക്കാണ് കേട്ടോ. നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂൺ റോസ്മേരി ആണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ സ്മെല്ലൊന്ന് സ്മെല്ലൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്ന് കയറുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ ഇതിനുള്ളത്. നമുക്കിതിലേക്ക് കുറച്ച് പച്ചവെള്ളം ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ മുടി കൊഴിച്ചിൽ എളുപ്പത്തിൽ, അതായത് പെട്ടെന്ന് മാറ്റാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ റോസ്മേരി ലീവ്സ് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. റോസ്മേരി നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തലയിലെ താരൻ, അതുപോലെ തന്നെ തലയിലെ ചൊറിച്ചിലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. കളറും ചെറുതായിട്ട് ഒരു യെല്ലോ കളറായിട്ടുണ്ട് കേട്ടോ വെള്ളം. അപ്പോൾ നമ്മുടെ റോസ്മേരി വാട്ടർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാവേ. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. മുഴുവൻ ഉലുവ ഇതുപോലെ ഉണ്ടെങ്കിൽ ഇത് ഒരു രണ്ട് സ്പൂൺ ആഡ് ചെയ്താൽ മതി. പൊടിച്ച ഉലുവയാണുള്ളതെങ്കിൽ ഒരു സ്പൂൺ മതി കേട്ടോ. എൻ്റെ ഇപ്പം പൊടിച്ച ഉലുവയാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഒരു സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ റോസ്മേരിക്ക് എത്ര വെള്ളമാണ് എടുത്തത് അത്രയും വെള്ളം ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ ഉലുവ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അരിച്ചിട്ട് വേണം നമ്മളിത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തലയോട്ടിയിലോ മുടിയിലോ ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ അടിഞ്ഞു കൂടുന്നതിലേക്ക് നയിച്ചേക്കാം കേട്ടോ. ഇത് മുടിയുടെ ഭാരം കുറയ്ക്കുകയും മുടിയെ കൊഴുപ്പുള്ളതാക്കി തോന്നിക്കുകയും ചെയ്യും. പിന്നെ അത് നമ്മുടെ മുടി കൊഴിയാനും കാരണമാകും കേട്ടോ. ഇത് ഇത് നമ്മൾ അരിക്കാതെയാണ് ഇതിങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ. അതുകൊണ്ട് അരിച്ചിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയിലെ മോയ്സ്ചറൈസേഷൻ നിലനിർത്തുകയും താരനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഉലുവ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്ലെയിം സ്ലിമ്മാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയുടെ വെള്ളവും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റി കൊടുക്കാം. അരിച്ചു മാറ്റിയിട്ടുണ്ടേ. ഇത് നമ്മുടെ ഉലുവ വെള്ളം, ഇത് റോസ്മേരിയുടെ വെള്ളമാണ്. നമുക്കിത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷെ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്കിതിൻ്റെ പകുതി മതി. പകുതി നമുക്ക് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് തണുത്തതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത്രയും വെള്ളം കൊണ്ട് ഇതിൻ്റെ പകുതി ഞാൻ എടുക്കുന്നുള്ളേ.
ഇതാ പകുതി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും തന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരികയുള്ളൂ. ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് തണുത്തതിന് ശേഷം വേറൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മുടെ തലയിൽ ചെറുതായിട്ട് ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ തലയിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് നമുക്ക് സ്കാൽപ്പ് ചീകി കൊടുക്കാം. ഇത് ഞാൻ എല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ കാണുന്നവർക്കായിട്ടാണ് ഈ സ്റ്റെപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതുവഴി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഒരു കാരണവശാലും എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് കൊഴിയാനും പൊട്ടിപ്പോകാനും കാരണമാകും കേട്ടോ. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് മുടിയിലെ കെട്ട് കളയാം. ഞാൻ സാധാരണ കൈ ഉപയോഗിച്ചാണ് നമ്മുടെ മുടിയുടെ കെട്ട് കളയുന്നത് കേട്ടോ. ഒരു നമ്മുടെ കോമ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ചീകാറില്ല. അങ്ങനെ ചീകിയാൽ മുടിയെല്ലാം ഊരിപ്പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇതുപോലെ നമ്മുടെ കൈ ഉപയോഗിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും മിക്സ് ചെയ്തുള്ളൊരു എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഹെയർ കെയറിങ്ങിന് വേറെ സമയമൊന്നും ഇല്ലാത്തവർ, ഹെയർ പാക്കോ ഹെയർ ടോണിക്കോ ഒന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്തവർക്ക് നമ്മുടെ ആഴ്ച ദിവസം ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് നമ്മുടെ കോക്കനട്ട് ഓയിലും ആവണക്കെണ്ണയും ചേർന്നുള്ള മിക്സ് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിലും ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് നല്ല രീതിയിൽ കൊഴിയാതെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് ഇത് കെട്ടി വയ്ക്കാം. കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുത്തിട്ട് നമ്മുടെ ഹെയർ ടോണിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഓരോ പോർഷൻസ് ആക്കി എടുത്തിട്ട് നമുക്ക് തലേ സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ദാ ഈ ഭാഗത്ത്, അതായത് ഞാൻ സൈഡ് വകുപ്പാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ എടുത്തെടുത്ത് എൻ്റെ ഈ ഭാഗത്തെ മുടി കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഹെയർ സ്റ്റൈൽ, അതായത് ഈ സൈഡിലെ വകുപ്പ് മാറ്റിയപ്പോൾ ഇതാ മുടി നിറഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹെയർ ടോണിക്കൊക്കെ അപ്ലൈ ചെയ്ത് നല്ലവണ്ണം മുടി വളർന്നു വന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥിരമായിട്ട് ഒരു സൈഡിൽ തന്നെ വകുപ്പെടുക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ, മാറി മാറി വകുപ്പെടുത്താൽ നമ്മുടെ ഒരു ഭാഗത്തെ മുടിയുടെ കുറവ് നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ അലോവേര ജെല്ലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഉലുവ എന്ന് പറയുന്നത് രാസവസ്തുക്കളില്ലാത്ത ഒരു പ്രകൃതിദത്ത ഘടകമാണല്ലേ. ഇത് സെൻസിറ്റീവ് സ്കിൻ, അതായത് തലയോട്ടിയിലെ പ്രശ്നങ്ങളുള്ളവർക്ക് സുരക്ഷിതമായ ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മുടെ ഉലുവ ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ ടോണിക്ക് ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മതി കേട്ടോ. അധികമൊന്നും ഉപയോഗിക്ക നമ്മുടെ ഉലുവ ഉപയോഗിക്കേണ്ട. ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം. അപ്പോൾ നമ്മുടെ നല്ല ആരോഗ്യമുള്ള മുടി വേണമെങ്കിൽ സ്കാൽപ്പ് നല്ല ആരോഗ്യമുള്ളതായിരിക്കണം. അതുകൊണ്ട് നമുക്ക് കൂടുതലും നമ്മുടെ സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്കി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് നമുക്കൊരു പത്ത് മിനിറ്റ് കെട്ടി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അത് പോയിട്ട് വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.